നമ്മുടെ തിയേറ്ററിന് ആദ്യമായിട്ട് തമിഴിൽ നമുക്കൊരു റിവ്യൂ കിട്ടാൻ പോകുന്നത്. അപ്പോൾ തമിഴിൽ സെമ്മ ഗത്തായിട്ട് അവർ ചൊല്ലും, എപ്പടി ഇരിക്കുന്നു നമ്മുടെ തിയേറ്ററിൽ, എപ്പടി ഇരിക്ക് ചൊല്ല്.
ஆக்சுவலாக B M Cinemas சூப்பராக ஒர்க் பண்ணியிருக்காங்க. எனக்கு ரொம்ப பிடிச்சிருக்கு. ஆக்சுவலாக வந்து நம்ம தியேட்டரில் என்ன எக்ஸ்பீரியன்ஸ் இருக்கோ சேம் எக்ஸ்பீரியன்ஸ் இங்கே கிடைக்கும். உங்களுக்கு சவுண்டு சான்ஸே இல்லை, செம்ம அடி தூள் கிளப்புது. அதே மாதிரி டீ நம்ம தியேட்டர் பா அந்த எக்ஸ்பீரியன்ஸு நம்ம சொல்லி இப்போ எப்படின்னு சொல்லி இது பண்ண முடியாது. ஆக்சுவலாக நீங்கள் அந்த ஃபீல் நீங்கள் ஒரு வாட்டி நீங்கள் அந்த ஒரு ரூமை ரெடி பண்ணி ஒரு இந்த மாதிரி தியேட்டர் ரெடி பண்ணிங்கன்னா தான் அந்த எக்ஸ்பீரியன்ஸ் கிடைக்கும். ஹண்ட்ரட் பர்சன்ட் சொல்கிறேன், சூப்பராக பண்ணியிருக்காங்க அவங்க.
தமிழ்ல சொன்னா செம, மலையாளத்துல வச்சா அடிபொலி. Thank you B M Cinemas.
Thank you thank you B M Cinemas.
Hello, നമസ്കാരം. അപ്പോൾ നമ്മിന്നുള്ളത് ഇരിങ്ങാലക്കുടയുണ്ട്. ഇരിങ്ങാലക്കുട കിഴുത്താനിലുള്ള രാജീവ് സാർ വീട്ടിലാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കറിയാലോ നമ്മ ഇവിടെ എന്താ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മുടെ വ- വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ പരിപാടിയെല്ലാം നമ്മൾ ഭംഗിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരിങ്ങാലക്കുട കിഴുത്താണിയിൽ രാജീവ് സാറിൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള seven point one point two Dolby Atmos തിയേറ്ററിൻ്റെ അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഒരു എക്സ്പീരിയൻസും അതിൻ്റെ ഒരു എക്യുപ്മെൻറ്റും ഇതൊക്കെ പരിചയപ്പെടുത്തലാണ്. അപ്പോൾ നമ്മുടെ ബി എം ഹോം സിനിമാസിൻ്റെ ഏറ്റവും പുതിയൊരു ഹോം തിയേറ്റർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തിയേറ്ററിൽ ഉപയോഗിച്ചിട്ടുള്ള സ്ക്രീനിലേക്ക് കടക്കാം. ഒരു വൺ തേർട്ടി ത്രീ ഇഞ്ചിൻ്റെ സുവീരയുടെ ഫിക്സ്ഡ് ഫ്രെയിം സ്ക്രീനാണ് നമ്മൾ ഈ തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഫോർ കെ സ്ക്രീനാണ്. അപ്പോൾ ഓൾറെഡി പ്രൊജക്ടറും ഫോർ കെ ആയിരിക്കുമല്ലോ. epson ബ്രാൻഡിൽ വരുന്ന സെവൻ വൺ ഡബിൾ സീറോ എന്ന സീരിയൽ നമ്പറിൽ വരുന്ന ഒരു four K U H D three L C D ടെക്നോളജിയിൽ വരുന്ന ഒരു പ്രൊജക്ടറാണ് നമ്മൾ ഈ തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളത്. മുമ്പും പല തിയേറ്ററിലും നമ്മൾ ഈ ഒരു പ്രൊജക്ടർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫോർ കെ പ്രൊജക്ടർ തന്നെയാണിത്. എപ്സൻ്റെ ഒരു മിഡ് റേഞ്ചിൽ വരുന്നൊരു പ്രൊജക്ടറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് ഈ ഒരു പ്രൊജക്ടർ തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
നിന്നെ നാട്ടുകാർ എന്നെ.
അടുത്തായിട്ട് നമുക്ക് എ വി ആറിലേക്ക് വരണമെങ്കിൽ denon ബ്രാൻഡിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള four eight double zero nine point four channel Dolby അറ്റ്മോസും Auro three D ഒക്കെ കിട്ടുന്ന മോഡലായിട്ടുള്ള എ വി ആർ ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ per channel two hundred watts ആണ് കമ്പനി പറയുന്നത്. Nine into two hundred watts six ഓംസിലാണ്. നമുക്കൊരു വൺ തേർട്ടി അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഒക്കെ ആയിരിക്കും മാക്സിമം നമുക്ക് കിട്ടാവുന്ന ഒരു പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്പീക്കർ പാക്കേജിലേക്ക് വരണമെങ്കിൽ ക്ലിപ്സിൻ്റെ ബ്രാൻഡിൽ വരുന്ന D S one sixty W എന്ന് പറഞ്ഞിട്ടുള്ള ഇൻവാൾ സീരീസ് സ്പീക്കേഴ്സാണ് നമ്മൾ ഫ്രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സറൗണ്ടിങ്ങിലും നമ്മൾ ഈ ഒരു ബ്രാൻഡ് മോഡൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെൻറ്ററിലേക്ക് വരികയാണെങ്കിൽ D S two fifty W എന്ന് പറഞ്ഞിട്ടുള്ള ഇൻവാൾ സീരീസാണ് നമ്മൾ സെൻറ്റർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സി എസ് എയ്റ്റീൻ സി എന്ന് പറഞ്ഞിട്ടുള്ള സീലിംഗ് സ്പീക്കേഴ്സാണ് നമ്മൾ അറ്റ്മോസിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അറ്റ്മോസ് ഓൾറെഡി നമ്മൾ ഈ ഒരു തിയേറ്ററിൽ പാരലിങ് ചെയ്ത് ഫോർ ചാനലാക്കി കൊടുത്തിട്ടുണ്ട്. ഫോർ ചാനൽ മീൻസ് ടു ചാനലാണ്. ടു ചാനൽ നമ്മൾ പാരൽ ചെയ്ത് നാല് സ്പീക്കേഴ്സായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സി എസ് എയ്റ്റീൻ സി എന്ന് പറഞ്ഞിട്ടുള്ള എയ്റ്റ് ഇഞ്ചിൻ്റെ സ്പീക്കറാണ് നമ്മൾ സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സീലിങ്ങിൽ നമ്മൾ ഗാലക്സി ലൈറ്റും കൂടി ഈ ഒരു തിയേറ്ററിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗാലക്സി ലൈറ്റ് ഇപ്പോൾ നമ്മൾ പല തിയേറ്ററിലും ആഡ് ചെയ്യുന്നുണ്ട്. കസ്റ്റമർ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ തിയേറ്ററിലും നമ്മളിപ്പോൾ ഓൾറെഡി ഗാലക്സി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് ഗാലക്സി ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ തിയേറ്ററിൻ്റെ ടോട്ടൽ ഒരു ഷോ ആക്കി ഈ ഒരു ഗാലക്സി ലൈറ്റ് നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി നമുക്ക് സബ് ഊഫറിലേക്ക് വരണമെങ്കിൽ ഈ ഒരു തിയേറ്ററിൽ നമ്മൾ ആകെ ഒറ്റൊരു സബ് ഊഫറേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ക്ലിപ്സിൻ്റെ തന്നെ R one twenty one S W എന്ന് പറഞ്ഞിട്ടുള്ള ഒറ്റൊരു സബ് ഊഫർ, പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ആക്റ്റീവ് സബ് ഊഫറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ നമുക്ക് ഊരി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒറ്റ സബ് ഊഫറാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സബ് ഊഫറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് മുന്നൂറ് വാട്ട്സ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റൂമിലേക്ക് ഈ ഒരു സബ് ഊഫർ ഇനഫാണ്. അപ്പോൾ പിന്നെ നമ്മുടെ എന്താ പറയുക, അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എ വി ആറിൻ്റെ ഒരു കപ്പാസിറ്റി അനുസരിച്ച് ഫോർ സബ് ഊഫർ വരെ കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ ഒരു റൂമിൻ്റെ സ്പെക്ക് അനുസരിച്ച് ഈ ഒറ്റ സബ് ഊഫർ തന്നെ മതിയാണ്, ധാരാളമാണ്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ റൂമിൻ്റെ സ്പെക്കും കൂടി പറയേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂമിൻ്റെ നീളം എന്ന് പറയുന്നത് ഇരുപതടി നീളവും അതുപോലെ തന്നെ പന്ത്രണ്ട് അടിയാണ് ഇതിൻ്റെ വിഡ്ത്തും വരുന്നത്. അപ്പോൾ ടോട്ടൽ സീലിംഗ് ഹൈറ്റിലേക്ക് വരണമെങ്കിൽ നയൻ ഫീറ്റ് സീലിംഗ് ഹൈറ്റിലാണ് നമ്മൾ ഈ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തിയേറ്ററിൻ്റെ ഒരു അക്വസ്റ്റിക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു ത്രീ ലെയർ അക്വസ്റ്റിക് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ത്രീ ലെയർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടോ എന്താണ് ത്രീ ലെയർ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് തൗസൻഡ് ജി എസ് എമ്മിൻ്റെ പോളിസിന്തറ്റിക് വൂൾ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ലെയർ ചെയ്യും. അതിനുശേഷം നമ്മൾ പ്ലൈവുഡിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്ലൈവുഡ് ഫിക്സ് ചെയ്ത് അതിന് പുറത്ത് നമ്മൾ തേർഡ് ലെയർ ആയിട്ടാണ് പെറ്റ് പാനൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു മഡ് ബ്രൗൺ അതിൻ്റെ ഒരു വൈറ്റ് ആഷ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ലൈറ്റ് ആഷ് ആയ ഒരു തീമിലാണ് നമ്മൾ ടോട്ടലി ഒരു ഗോൾഡൻ തീമാണ് സാർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ തീം മിക്സ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെയേഴ്സ് ആയാലും എല്ലാം ടോട്ടലി ഒരു നമ്മളൊരു ഗോൾഡൻ തീമിലാണ് ഈ തിയേറ്ററിൻ്റെ അത് ചെയ്തിട്ടുള്ളത്. ഇതാണ് അക്വസ്റ്റിക്കിനെ കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. ഫ്ലോറിൽ നമ്മൾ റിബ്ഡ് കാർപ്പറ്റ്സ് ആണ് ഈ ഒരു തിയേറ്ററിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളത് ആറ് ചെയേഴ്സ് ആണ്. അപ്പോൾ ടോട്ടൽ ഒരു ആറ് ചെയേഴ്സ് വേണമെന്നാണ് സാർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരു ഗോൾഡൻ തീം കൺസെപ്റ്റ് വെച്ചുകൊണ്ട് നമ്മളൊരു ബീജ് കളറിലുള്ള ചെയേഴ്സ് ആണ് ഈ തിയേറ്ററിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നാലെണ്ണം പുഷ് ബാക്കും രണ്ട് മോട്ടറൈസ്ഡ് ചെയേഴ്സുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ വരുന്ന രണ്ടെണ്ണം മോട്ടറൈസ്ഡ് റിക്ലൈനറാണ്. അതുപോലെ തന്നെ ബാക്കിൽ ആ ഒരു സെയിം മോഡലിൽ തന്നെ വരുന്ന പുഷ് ബാക്ക് ചെയേഴ്സ് ആണ്. അപ്പോൾ ടോട്ടൽ ആറ് ചെയേഴ്സാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം റിക്ലൈനർ ചെയേഴ്സും അതേപോലെ തന്നെ നാലെണ്ണം പുഷ് ബാക്കും. അപ്പോൾ കാഴ്ചയിലെല്ലാം ഒരേപോലെ ഇരിക്കുന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ രണ്ടെണ്ണം മാത്രമേ റിക്ലൈനർ ഉള്ളൂ, ബാക്കി നാലെണ്ണം പുഷ് ബാക്കാണ്. അപ്പോൾ പറഞ്ഞ പോലെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നതെല്ലാം റിക്ലൈനർ ആണെന്ന്, പക്ഷേ റിക്ലൈനർ അല്ല. അപ്പോൾ ആ ഒരു തീമിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള സോഫ പുഷ് ബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണത്.
അപ്പോൾ അടുത്തായിട്ട് ഇനി പറയാനുള്ളത്, ആ ഞാൻ കുറേ നേരം ഈ റിമോട്ടും കൈ പിടിച്ചെടുക്കുന്നത്, അപ്പോൾ മെയിൻ കാര്യം പറഞ്ഞിട്ടില്ല, ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മീഡിയ പ്ലെയർ. അപ്പോൾ ഡ്യൂൺ ബ്രാൻഡിൽ വരുന്ന ഹോമാറ്റിക്സ് ബോക്സ് എന്ന് പറയുന്ന മീഡിയ പ്ലെയറാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ പരിപാടിക്ക് അല്ലെങ്കിൽ പ്രോഗ്രാമിങ്ങിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ പല തിയേറ്ററിൽ മുമ്പ് ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എതർനെറ്റും വൈഫൈ ഒക്കെ കണക്ടിവിറ്റി ഉള്ള ഹാർഡ് ഡിസ്ക് കണക്ടിവിറ്റി ഉള്ള ഒരു മീഡിയ പ്ലെയറാണ് നമ്മൾ ഈ തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മൾ പ്രൊജക്ടറിനും അതേപോലെ തന്നെ നമ്മുടെ എ വി ആണ് നമ്മൾ വൺ കെ വി ഈച്ച് വരുന്ന ഓൺലൈൻ യു പി എസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഓഫ്ലൈൻ ആയിട്ടുള്ള യു പി എസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മിനിമം നമ്മൾ ഈ ഒരു യു പി എസ് എങ്കിലും കൊടുക്കണം മസ്റ്റായിട്ട്. ഇനി ഈ നമുക്ക് ഈ തിയേറ്ററിൻ്റെ ഒരു ടോട്ടൽ എക്സ്പീരിയൻസും അതോടൊപ്പം തന്നെ നമ്മുടെ ഒപ്പം വർക്ക് ചെയ്തപ്പോൾ ഒരു എക്സ്പീരിയൻസും തിയേറ്ററിലേക്ക് വരാനുണ്ടായ കാരണവും അതുപോലെ തന്നെ തിയേറ്ററിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ തിയേറ്റർ ചെയ്തതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണെന്നും നമുക്ക് തിയേറ്ററിൻ്റെ ഓണർ കൂടിയായിട്ടുള്ള രാജീവ് സാറിനും ഫാമിലിയോടും നമുക്ക് ചോദിച്ചു നോക്കാം. സാറും ഫാമിലി നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ രാജീവ് സാറിൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം നമ്മുടെ തിയേറ്ററിൻ്റെ ഒരു ടോട്ടൽ എക്സ്പീരിയൻസും അപ്പോൾ എന്താണ് തിയേറ്ററിലേക്ക് വരാണ്ടായ കാരണം, അതുപോലെ തന്നെ നമ്മുടെ തിയേറ്ററിലേക്ക് വന്നതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ്.
വീട്ടില് തിയേറ്റർ പണിയാന്നുള്ളത് വളരെ ഒരു മോഹമായിരുന്നു. നമുക്കിപ്പോൾ പുറത്ത് പോയി കാണുന്ന അതേ എക്സ്പീരിയൻസിലൂടെ അതേ ക്വാളിറ്റിയിലും അതേ പെർഫെക്റ്റിലും നമുക്ക് വീട്ടിലിരുന്ന് കാണാന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു. അത് നമ്മളെ ബി എം സിനിമാസിൽ കൂടെ യാഥാർത്ഥ്യമാക്കി. വളരെ ഒരു എന്താ പറയുക, വീട്ടിലെല്ലാവരും കൂടി ഇരുന്ന് സന്തോഷകരമായിട്ട് ഒരു തിയേറ്ററിൽ കാണുന്ന പോലെ അതേ പെർഫെക്ഷനിലും ക്വാളിറ്റിയിലും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്. തിയേറ്ററിലെ എക്സ്പീരിയൻസ് വളരെ ഹാപ്പിയാണ്.
അപ്പോൾ നമുക്ക് ദേ രാജീവ് സാറിൻ്റെ വൈഫ് ലക്ഷ്മി മാഡം ഉണ്ട്. മാഡത്തിൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം ഈ ഒരു ടോട്ടൽ എന്താണ് എക്സ്പീരിയൻസ് എന്നുള്ളത് നമ്മുടെ തിയേറ്ററും അതുപോലെ തന്നെ പുള്ളി ശരിക്കും നേറ്റീവ് തമിഴ്നാടാണ്. അപ്പോൾ ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ പുള്ളി എന്താ വെച്ചാൽ തമിഴിൽ നമുക്ക് പറഞ്ഞു തരും ഈ ഒരു ടോട്ടൽ.
തമിഴിൽ ഞാൻ മലയാളത്തിന് പറയാം, കുഴപ്പമില്ല.
ഓക്കെ, പുള്ളി മലയാളത്തിൽ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ തന്നെ നമുക്ക് വേണ്ടി നമുക്ക് തിയേറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് പറഞ്ഞു തരും.
നമുക്കിപ്പോൾ തിയേറ്ററിൽ പോയി എങ്ങനെ കാണും, സിനിമ കാണും, അതേ എഫക്റ്റ് തന്നെയാണ് നമുക്കിവിടെ വീട്ടിലിരുന്ന് കാണുന്നതും. എന്താ പറയുക, നമ്മുടേതായ ഒരു സ്പേസും അടിപൊളി ബി എം സിനിമാസ് അടിപൊളിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. നമ്മൾ എന്തൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങളെല്ലാവരും ഇതിൽ ഒരുമിച്ചിരുന്ന്, ഫാമിലിയായിട്ട് ഒരുമിച്ചിരുന്ന് കാണുമ്പോൾ അതൊരു വേറൊരു ഫീൽ തന്നെയാണ് നമ്മുടെ വീട്ടിലൊരു തിയേറ്റർ എന്ന് പറയുമ്പോൾ. Thank you B M cinemas.
അപ്പോൾ അതേ നമ്മുടെ അമ്മുക്കുട്ടിയും അപ്പുക്കുട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തും കൂടി നമുക്ക് നമ്മുടെ തിയേറ്ററിൻ്റെ ഒരു അവർക്കും കൂടി ആണല്ലോ, കാരണം ഫ്യൂച്ചർ എന്ന് പറയുന്നത്, കാരണം അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ തിയേറ്ററെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെയും കൂടി ഒരു അഭിപ്രായം നമുക്കറിയണം. അപ്പോൾ അവരോടും കൂടി ചോദിച്ചു നോക്കാം. പിന്നെ അവരോടൊപ്പം തന്നെ ദേ അവരുടെ സ്വന്തം മാമൻ ഹരിയങ്കിൾ, ഹരിയങ്കിൾ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ പുള്ളിയോടും കൂടി നമുക്കൊരു ടോട്ടൽ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചു.
അച്ഛൻ്റെ അമ്മയുടെ കൂടെ സിനിമ സിനിമ ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, സന്തോഷമാണ്.
പറഞ്ഞു.
അപ്പൊ കൂടെ ഒന്നും പറയാനില്ല.
ആ പിന്നെ തിയേറ്ററിൻ്റെ എങ്ങനെയുണ്ട് പറഞ്ഞ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് കൂട്ടാ?
തിയേറ്റർ എങ്ങനെയുണ്ട്? തിയേറ്ററിന്റെ
ഇംഗ്ലീഷ് സിനിമയൊക്കെ കാണുന്ന എങ്ങനെയുണ്ട്?
സൂപ്പർ.
ശരിക്കും സൂപ്പർ.
ഇഷ്ടമായ?
അവിടെ നോക്കി പറഞ്ഞോ.
അപ്പൊ ഇഷ്ടമായ? സ്കൂളിൽ പോയിട്ട് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയോ തിയേറ്റർ ഉണ്ടെന്ന്? വീട്ടില് ഫ്രണ്ട്സിനെ കൊണ്ടുവന്ന് തിയേറ്ററെ കാണിക്കോ?
ഉം.
ഏഹ് അമ്മ പറയോ സ്കൂളിൽ പോയിട്ട്?
ഉം. ആ.
B M cinemas actually work അടിപൊളിയായിട്ടുണ്ട്. ആക്ച്വലി ലൈറ്റിങ് വർക്കൊക്കെ സൂപ്പറായിട്ടുണ്ട്. പ്രൊഫഷണലായിട്ട് ശരിക്കും ചെയ്തിട്ടുണ്ട്. സീറ്റൊക്കെ ശരിക്കും കംഫർട്ടബിൾ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും നമ്മുടെ ഇതിൽ കാണുന്നില്ലേ, നമ്മുടെ പി വി ആറിലൊക്കെ കാണുന്ന സെയിം എഫക്റ്റ് കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്.
Sound effect,
sound effect സൂപ്പറായിട്ടുണ്ട്. ശരിക്കും ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്ററിന് നമ്മുടെ നമ്മുടെ രാജീവ് സാറിന്റെ അടുത്ത് നിന്നും ലക്ഷ്മി മാഡത്തിന്റെ അടുത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയത് നമ്മളെ ഹരി അങ്കിളിന്റെ അടുത്ത് നമുക്ക് ഹരിയാണ് നമ്മളെ സെയിം ഏജ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നമുക്ക് നല്ലൊരു റിവ്യൂ ആണ് കിട്ടിയത്. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. മീൻസ് ചിലർക്ക് ഈ പറഞ്ഞ പോലെ കാറ് വാങ്ങലായിരിക്കും, ചിലർക്ക് ഒരു തിയേറ്റർ ആയിരിക്കും. പക്ഷെ തിയേറ്റർ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യുക. കാരണം ആരും ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യില്ല. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി ഒരിക്കലും വെക്കരുത്. ഉള്ള ആഗ്രഹങ്ങൾ ഉള്ള സമയത്ത് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഈ ഒരു ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് bye.
Bye.
Signing off Bhagyaraj.
Bye.